അസ്അബുൽ ഹറാമി അവ്വലുഹു. ഒരു ഹറാമ്, ഒരു നിഷിദ്ധമായ കാര്യം ചെയ്യുന്നതിൽ ഏറ്റവും പ്രയാസം അനുഭവപ്പെടൽ അതിൻ്റെ തുടക്കത്തിലാണ്. സുമ്മ യസ്ഹുലു, പിന്നെ സ്ഥിരമായി അത് ചെയ്തു തുടങ്ങിയാൽ പിന്നെ അതൊരു നിസ്സാരമായി തീരും. സുമ്മ യുസ്തസാഹു, പിന്നെ പലപ്പോഴും അത് ഹലാലാക്കാനുള്ള വഴികൾ കാണും. സുമ്മ യുലഫു, പിന്നെ അത് പ്രകൃതിയായി തീരും, സ്വാഭാവികമായ പ്രകൃതിയായി തീരും. സുമ്മ യഹ്ലു, പിന്നെ അതിലായിരിക്കും ടേസ്റ്റും ഇൻട്രസ്റ്റും. സുമ്മ യുത്ബഉ അലൽ ഖൽബി, പിന്നെ അത് ഹൃദയത്തിൽ അടിഞ്ഞു ചേരും, ഹൃദയത്തിൻ്റെ പ്രകൃതിയായി ചേരും. സുമ്മ യബ്ഹസുൽ ഖൽബു അൻ ഹറാമിൻ ആഖർ, പിന്നീട് ഹൃദയം ചെയ്യുന്നത് അല്ലെങ്കിൽ മനുഷ്യൻ ചെയ്യുന്നത് മറ്റൊരു ഹറാമിനെ തേടി പുതിയ മേച്ചിൽ പുറങ്ങളിലേക്ക് ഇറങ്ങും. ഇതാണ് അപ്പോൾ ഹറാമിൻ്റെ തുടക്കത്തിലാണ് ഏറ്റവും കഠിനമായി പ്രയാസം അനുഭവപ്പെടുക. ആ സമയത്ത് ഫഇദാ ദഅത്ക നഫ്സുക ഇലാ മഅസിയത്തിൻ ഫഹാവിർഹാ ഹിവാറൻ ലത്തീഫൻ ബിഹാദിഹിൽ ആയ. തിന്മ ചെയ്യാൻ തോന്നുമ്പോൾ ഈ ഒരൊറ്റ ആയത്ത്, ഖുർആനിലെ ആയത്ത് മാത്രം നഫ്സിനോട് ചോദിക്കുക. ഖാലല്ലാഹു തആല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ അദാലിക ഖൈറുൻ അം ജന്നത്തുൽ ഖുൽദില്ലത്തി ഉഇദൽ മുത്തഖൂൻ. ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ഹറാം നിഷിദ്ധമായ കാര്യമാണോ എനിക്ക് നല്ലത്? അതല്ല സത്യവിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്ത സ്വർഗമാണോ വേണ്ടത്? ഈ തിന്മയാണോ വേണ്ടത്? അതല്ല എനിക്ക് പകരം സ്വർഗമാണോ വേണ്ടത് എന്ന് ചിന്തിക്കാൻ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.